Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കാസർഗോഡ് കാഞ്ഞങ്ങാട് ഭാഗത്തു നിന്നുള്ള ഒരു മുസ്ലിം യുവതിയുടെ വിവാഹാലോചനയെ കുറിച്ചാണ്. നെയിം ഫബിന, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് നാൽപ്പത്തി ആറ്, ഉയരം നൂറ്റി അൻപത്തി ഒൻപതാണ്, വെയിറ്റ് അറുപത്തി അഞ്ച്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം പത്ത് വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്, കുട്ടികളുണ്ട്, ഡൈവോഴ്സിയാണ്. കാണാൻ അതീവ സുന്ദരിയാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് ലേറ്റാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. കാസർഗോഡ്, കണ്ണൂർ എന്നീ ജില്ലകളിൽ നിന്നുള്ള ആലോചനയാണ് നോക്കുന്നത്. വയസ്സൊരു അൻപത്തിയാറിന്റെ താഴെയുള്ള ആളുകൾക്കാണ് ഈ വിവാഹാലോചന നോക്കുന്നത്. നിലവിൽ ഭാര്യ ഉണ്ടാകാൻ പാടില്ല. ഭാര്യ മരിച്ചതോ ഒഴിവായ പ്രപ്പോസലാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.